യേശുവിന്റെ കല്ലറയ്ക്ക് കാവൽ നിന്ന പടയാളികളെ പോലെയാണോ കല്ലുരുട്ടി വച്ച് കർത്താവ് കല്ലറയിൽ തന്നെ പാർക്കട്ടെ എന്ന് ചിന്തിച്ച അധികാര പ്രഭുക്ക പ്രമാണി എതിരാളി സംഘത്തിൽപ്പെട്ടവരാണോ? അതോ രാത്രി മാറി പകലാകുവാൻ കർത്താവിന്റെ കല്ലറയ്ക്കൽ പോകുവാൻ ഉറക്കമില്ലാതെ കാത്തിരിക്കുന്ന മഗ്ദലന മറിയം, മറ്റ് സ്നേഹിതർ എന്നിവരെ പോലെയാണോ നാമെന്ന് ചിന്തിക്കുവാൻ ധ്യാനിക്കുവാൻ ലഭിക്കുന്ന ഒരു മഹാദിനമാണ് വലിയ ശനിയാഴ്ച. ഇന്ന് ജാഗരം അനുഷ്ഠിച്ച് പാറകളാകുന്ന പാപങ്ങൾ കൊണ്ട് പല പ്രാവശ്യം അടയ്ക്കപ്പെട്ട ജീവിതാവസ്ഥകളിൽ നിന്നും കല്ലുരുട്ടി മാറ്റാൻ ശക്തനായ കർത്താവിന്റെ കരം പിടിച്ച് എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും പുറത്തു വരുവാൻ നമ്മോട് ആവശ്യപ്പെടുന്ന ഈ ദിനം ഇതെല്ലാം നമ്മിൽ സാധ്യമാകട്ടെ എന്ന് കർത്താവിന്റെ കല്ലുരുട്ടി മാറ്റി നമ്മളാകുന്ന ദേവാലയങ്ങളിൽ കർത്താവിനെ ഉയർത്ത് എഴുന്നേറ്റിരിക്കുവാൻ സ്ഥലം ഒരുക്കുവാൻ നമ്മെ ശക്തരാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.